ജീവിച്ചിരിക്കുന്ന നിമിഷം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ജീവിതം അതിലൂടെ സ്വർഗീയ ആരാമത്തിൽ എത്തിച്ചേരുവാനും അള്ളാഹു നമ്മ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നും ഈ സ്ഥലത്ത് നിന്നും നമ്മളെയൊക്കെ വിട്ടിപിരിച്ചുകൊണ്ട് കണ്ണുനീരിലാഴ്ത്തി മനസ്സിന്റെ മനോമഖരങ്ങളും മൊത്തവും കണ്ണുനീരിൽ ചാലിറ്റൊഴുകിക്കൊണ്ട് നമ്മളിൽ നിന്നും വിടവറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കബരടങ്ങൾ അള്ളാഹുറബുജത്തായ തമ്പുരാൻ സ്വർഗീയ ആരാമമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള സമസ്തമാന അപരാധങ്ങളും ജഗന്നിയംതാവായ ജഗതീശ്വരനായ തമ്പുരാൻ വിട്ടുപറുത്തു മാപ്പാക്കി തരട്ടെ മനസ്സിന്റെ മനോമകരത്തിൽ മായാതെ മറയാതെ മലീമസമാകാത്ത മനസ്സുകൊണ്ട് അതീനത്തെ മണവാളനായ ലോകത്തിന്റെ നേതാവ് മുസ്തഫാ തങ്ങളുടെ ജീവിതത്തിന്റെ പൈതൃകം മനസ്സിന്റെ മനോമകരത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ഒന്നുപോലും വിട്ടുപോകാതെ ഇരുത്തവും കിടത്തവും അതുപോലെ ജീവിതത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും ലോകത്തിന്റെ നേതാവിനും അതിലുപരി അള്ളാഹുവിനും ഇഷ്ടപ്പെട്ടതുമാക്കി മാറ്റുമാറാകട്ടെ അലഹമില്ല നമ്മുടെ യുവാക്കളാണ് ഇതേപോലെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മുഷ്താഖ് എന്നോട് വിളിച്ച് പറയുമ്പോ സുഖമില്ലായെങ്കിലും അലഹമുല്ല ഇവിടത്തേക്ക് എത്തിച്ചേരണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് എത്തിയതാണ് അള്ളാഹ്ലിസത്തായ തമ്പുരാ പിന്നെ അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ അലഹദില്ലാ ഇതിലൂടെ നമ്മുടെ ഈ യുവാക്കൾ ഈ സംഘടിപ്പിച്ച ഈ വാദ പരമ്പരയിലൂടെ ഒരാളെങ്കിലും നന്നായാൽ എന്റെ കൂട്ടുകാർക്കും അത് ഏറ്റവും നല്ലതാണ് അതിലുപരി എനിക്കും നല്ലതാണ് ഏതൊരു വിഷയങ്ങൾക്കും മുൻപന്തിയിലേക്ക് ഒരുങ്ങേണ്ടത് യുവാക്കളാണ് വയസ്സായ ആളുകളല്ല ഇന്ന് പല ചെറുപ്പക്കാരുടെയും മനസ്സിൻ്റെ മനോമുഖത്തിൽ ഉപ്പയെ പോലെയുള്ള വയസ്സായ ആളുകൾ ഇറങ്ങട്ടെ അവരിറങ്ങിയാൽ കാര്യങ്ങൾ അവരുടെ പിന്നാലെ നമ്മളുണ്ടെന്നാണ് എന്നാൽ ഇവിടെയുള്ള എൻ്റെ ചെറുപ്പക്കാര് ചെയ്തതുപോലെ വയസ്സായ ആളുകളെ അല്ല മുന്നിൽ നിർത്തേണ്ടത് നമ്മുടെ മനസ്സിന്റെ മനോമകരത്തിൽ നമ്മളെ പോലെ ഒരുപാട് ചെറുപ്പക്കാർ അനാചാരത്തിന്റെ ആർഭാടത്തിന്റെ ആഭാസനത്തിന്റെ അലോസനത്തിന്റെ വൃത്തികേടിന്റെ പടുപുഴകിലേക്ക് കണ്ടുപോകുമ്പോ അവരുടെ കൈ പിടിച്ചൊന്ന് കൊണ്ടുവരാൻ വസല്ലമ പെട്ടെങ്കിലും പഠിപ്പിച്ചല്ലോ ഇത് ഷമീർ മാത്രം പറയുന്ന വാക്കല്ല അല്ലെങ്കിൽ ഇവിടെ അത് പറയാൻ വരുന്ന ഏതെങ്കിലും ഉസ്താദ്മാര് മാത്രം പറയുന്ന വാക്കല്ല ഒരിക്കലും പോലും കളവ് പറയാത്ത ലോകത്തിന്റെ നായകൻ മദീനായിൽ നിന്ന് വന്നിട്ടുള്ള വാക്കാണ് എന്താണ് അവിടെന്ന് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സ്വഭാബാക്കളെ യുവത്വത്തെ കുറിച്ചു നിങ്ങളോട് ചോദ്യം ചോദിക്കപ്പെടുന്നു നിങ്ങൾക്ക് അല്ലാഹു സുന്ദരമാക്കപ്പെട്ട ആരോഗ്യം തന്നു നല്ല ആഫിയത്ത് നൽകി നല്ല തന്റെ നൽകി ഇതെന്തിനു വേണ്ടി നിങ്ങൾ ചിലവഴിച്ചു എന്തിനു വേണ്ടി നിങ്ങൾ കൊടുത്തു ഏതൊരാവശ്യത്തിന് വേണ്ടിയാ നിങ്ങൾ കൊടുത്തത് എന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പല ചെറുപ്പക്കാർക്കും ഒരു പക്ഷേ പറയാൻ കഴിയും അല്ലാകുവേ എന്റെ യുവത്വം ഞാൻ എന്നതിനു വേണ്ടി ഞാൻ കൊടുത്തുപോയി ശുദ്ധമാക്കപ്പെട്ട ദീനൽ ഇസ്ലാമിന്റെ വാഗ്ദു പരിപാടി വെച്ചപ്പോ എന്ന് പറയുന്ന സ്ഥലത്ത് വിശുദ്ധമാക്കപ്പെട്ട പഠന ക്ലാസ് വെച്ചപ്പോ അതിന് വേണ്ടി എടുത്തത് ഞാനാണല്ലാ അതിലൂടെ ഒരാളെങ്കിലും നന്നായ എന്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് മുന്നിട്ടിറങ്ങിയത് അതിന് വേണ്ടി എന്റെ യുവത്വവും എന്റെ വയസ്സ് ഉറപ്പേ പരിപാടി വേണ്ടി മുഴുവൻ കൊടുത്തു എല്ലായിടത്തും പോയി ഉസ്താദ്മാരെ വിളിക്കാൻ പോയി അതിനോടൊപ്പം സഹകരിച്ച മുഴുവൻ ആളുകളോടും നന്ദിയുള്ളവരായി ഞങ്ങൾ മാറി എന്നാൽ എൻ്റെ മുഗ്രാൽ പുത്തൂരുള്ള എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് ഞാനൊന്ന് പറയട്ടെ നിങ്ങൾ ചെയ്തത് എത്രയോ നല്ലൊരു നിങ്ങൾ ചെയ്തത് നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യം എത്രയോ സൽക്കർമ്മത്തിൻ്റെ ഒരു പടിയെ പോലെ ആരോഗ്യവും എത്രയോ ചെറുപ്പക്കാര് സിനിമാശാലകളിൽ ഇതേപോലെ ഇന്നെ പ്രിയപ്പെട്ട യുവാക്കള് സംഘാടകർ ഒന്ന് നടന്നു എന്റെ പലതുവശത്തിരിക്കുമ്പോ നിങ്ങളെപ്പോലെ ആരോഗ്യവും മാഫിയത്വമുള്ള എത്രയോ ചെറുപ്പക്കാര് ഈ സമയത്തും

ഇവിടെ ഈ രണ്ട് മലക്കെ നിങ്ങളുടെയും പലതുമായിട്ടിരിക്കുകയാ ഇവിടെ വെച്ചുകൊണ്ട് അതിന്റെ പരമ്പര വെക്കുമ്പോ അതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ സഹകരിച്ച ഓരോ ചെറുപ്പക്കാരും ഈ നാട്ടിലുള്ള ഓരോ ഇവരുടെ എല്ലാം പേരും അഡ്രസ്സും സഹിതം ഈ രണ്ട് മലക്കും എഴുതി വെക്കുന്ന റബ്ബെ ഇന്ന സ്ഥലത്ത് വാല് വച്ചപ്പോ അതിൻ്റെ വേണ്ടി ഇവൻ പോയവനാ അതിൻ്റെ വേണ്ടി ഇവന്റെ സമയം ഇവൻ കൊടുത്തവനാ

അവന്റെ വീട്ടിന്റെ കത്തട്ടിൽ ഇരുന്നുകൊണ്ട് സിനിമ കണ്ടുകൊണ്ട് കോമഡി കണ്ടുകൊണ്ട് അവൻ ചിരിക്കേണ്ടി വരില്ല നരകത്തെക്കുറിച്ച് ഓർമ്മയില്ലാണ്ട് അവൻ ഇങ്ങനെ പോയി അതുകൊണ്ടതാണ് അവന്റെ ജീവിതം മധർമ്മത്തിന്റെ കിടാവിളക്കിന്റെ പടികുഴി കണ്ടുപോകുന്നത് എന്നാലങ്ങനെയല്ലാഹുവിന്റെ റസൂല് പറഞ്ഞുവല്ലോ തേടി കരഞ്ഞത നിലവായേ Pari <laughs> Shut <laughs> മുഹമ്മദ് നബിയാൽ നിലവായി കനിഞ്ഞാരേ പ്രിയമുള്ള യുവാക്കളെ മുസൽമാന ജീവിതമെന്നുള്ള വിശുദ്ധമാക്കപ്പെട്ട വിഷയം ഇവിടെ ചർച്ച ചെയ്യുമ്പോ ചർവിന ചർവണം ചെയ്യുമ്പോ എന്ന് മനസ്സുകൊണ്ട് മലീമസമാകാത്ത എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പറയാ നിങ്ങളെപ്പോലെ ആരോഗ്യമുള്ളവരായി ുംരോഗ്യം റബിന് വേണ്ടി കൊടുത്താ നിന്റെ ആരോഗ്യം അല്ലാക്ക് വേണ്ടി കൊടുത്താ റബ്ബിന്റെ പള്ളികളുടെ വിനാരങ്ങളിൽ നിന്നോ എന്നുള്ള വിശുദ്ധമാക്കപ്പെട്ട ബാങ്കിന്റെ ബാങ്കിന്റെ ഓ നിന്റെ പ്രിയപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ടിന്റെ പള്ളിയിലേക്കൊന്ന് ഓടിപ്പോയിക്കൊണ്ട് നമസ്കരിക്കാ നിനക്ക് എന്തുകൊണ്ടാ കഴിയാതെ പോകുന്നത് റബ്ബിന് വേണ്ടി കൊടുത്തു तव्हां <tabarilla>

നിന്നെ എനിക്കിവിടെ ഇന്ന് നമ്മുടെ മണിയിറയിലിട്ടിട്ട് ആദ്യ രാത്രി നിന്നെ വിഷമിപ്പിക്കാൻ കഴിയില്ല മോളെ ഹന്നലാക്കുന്ന കഴിയില്ല മോളെ പക്ഷേ എന്റെ ഹബീബിന്റെ വിളിയാളം പുഴങ്ങി കേൾക്കുകയാ എന്റേതായിട്ടുള്ള റസൂദ്ളം മുഴങ്ങി കേൾക്കുകയാ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് പോയാ അതുകൊണ്ട് ഇവിടെ നിന്നു പോയാ അതുകൊണ്ട് ഇവിടെ കൊണ്ട് നിന്നോട് സംസാരിച്ചു പോയാ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളേ നിന്റെ ഭക്ഷണം എനിക്കറിയാം എന്റെ പെണ് നിന്റെ മനസ്സിന്റെ വേദന എനിക്കറിയാം പക്ഷേ എങ്ങനാ പൊന്നുമോളെ പോകാതിരിക്കുക എങ്ങനാണ് പോകാതിരിക്കുക എന്റെ മദീനത്തിന്റെ മണവാടനായ ലോകത്തിന്റെ മുത്തേ കോടതിയിലേക്ക് ചൊല്ലുമ്പോ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അവന്റെ യുവത്വം എന്തിനു വേണ്ടി ചിലവഴിച്ചെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോടൊപ്പം ഷകള് പറഞ്ഞുകൊണ്ട് ഈ എല്ലാം പറയാ ഈ മോള് അതുകൊണ്ട് ഞാൻ കാഫിയത്ത് ഹരയെല്ലാം കൊടുത്തു പറയാത്തിന്റെ പടകത്തൊരിയില് ആരുടെയും വാളിൻ്റെതായിട്ടുള്ള തലഭാഗം കൊണ്ടിട്ട് ശരിയായി പിണഞ്ഞു വീണിട്ടില്ല എങ്കിൽ എന്റെ പൊന്നുമോള് ആദ്യം ഞാൻ ഓടി വരുന്ന എൻ്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂർ നോക്കുമ്പോ ആരോവരാൾ ചാടി വീഴുന്ന കുതിരക്കുട്ടിയെ പോലെ ഒരു കുതിരക്കുട്ടിയെ പോലെ ചാടി വീണിട്ടോ തലഭാഗവും കഴുത്തുകളും മരിഞ്ഞറിഞ്ഞ് വീഴ്ത്തുകയാല്ലരാറിയല്ലാൻ അത് വേറാരും അല്ല യുവാക്കളെ നിങ്ങൾ പേടിക്കണ്ട ഇതേപോലെ ഒരു പരിപാടി നിങ്ങൾ ഇതിനു വേണ്ടി കൊടുത്തിട്ടുള്ള സമയമില്ലേ ചിലവഴിച്ചിട്ടുള്ള സമയമില്ലേ അല്ലാഹുവിൻ്റെ സ്വീകാര്യമുള്ളതാ അള്ളാഹുമാറാകട്ടെ ഇതേപോലെ എത്രയോ എന്റെ പ്രിയപ്പെട്ട യുവാക്കൾ ഒരുപാട് അള്ളലമാരെ ചെട്ടിക്കാൻ കഴിയുന്നു ഒരുപാട് ചെട്ടിക്കാൻ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ സ്വഭാവം അവിടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട യുവാക്കൾക്ക് പിന്നെടുക്കാൻ കഴിയും അതിനുവേണ്ടിയാണ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ആത്മാർത്ഥമായിട്ട് പറ സ്വീകരിക്കട്ടെ അതുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ അവർക്ക് വേണ്ടി മാത്രമല്ല മുഴുവൻ ആളുകളോട് ഞാൻ എന്റെ സഹോദരങ്ങളെ നമ്മുടെ യുവത്വം ഒന്നും എന്റെ പ്രിയമുള്ളവരെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് പോയി കഴിഞ്ഞാൽ ഇന്നുള്ള ചില വിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട പള്ളികളുടെ മിനാരങ്ങളിൽ നിന്ന് അവന്റെ കర్ణപടങ്ങളിലേ കടിച്ചു കയറുമ്പോൾ ചിത്രീകാരണ്ട് അവൻ ഇരങ്ങി ഓടാറുണ്ട് എവിടേക്കാ അല്ലാ അല്ലാഹുവിൻ്റെ പള്ളിയിലേക്കല്ല അല്ലാഹുവിൻ്റെ പള്ളിയിലേക്കല്ല എത്രയോ ചെറുപ്പക്കാര് പ്രിയപ്പെട്ട പാദാവി നബിദാവിനെ നമ്പരപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചിരുന്ന രക്ഷിലാക്കളെ തെറിപറഞ്ഞുകൊണ്ട് സീത വിളിച്ചുകൊണ്ട് ഒരു ദിവസം പോലും കണ്ണുനീരിൽ ആക്കാതെങ്കിലും ഒരു യുവാവുണ്ടോ സ്വന്ത ഉമ്മയേ ഉപ്പയ നല്ലതുപോലെ പോറ്റി വളർത്തിയ ഉപ്പയും ഒരു കാര്യം ഉപ്പയോട് സ്നേഹത്തോടെ എത്ര കിടക്കുന്നത് അതുകൊണ്ട് ഉമ്മയോട് ഉമ്മയോടെ സ്നേഹം വേണം എന്റെ ഉമ്മ എനിക്കൊന്ന് കൊണ്ടുപോകണം ഗുണം പറയുന്ന എത്ര ചെറുപ്പക്കാരൻ എൻ്റെ ഭൂമി ലോകത്തുണ്ട് കൂടി പോയാൽ വിരളിൽ എണ്ണാവുന്ന ആളുകൾ ഞാൻ പറയാ ഒരു ചെറിയൊരു ഉദാഹരണം പറയാ എല്ലാത്തിനും നമ്മൾ നമ്മളൊക്കെ പക്ഷേ ഇങ്ങനെ മാത്രം ചെയ്തിട്ട് പണ്ടൊരു ഒരു ഉസ്താദിനെ വിളിച്ചു നാളെ നിങ്ങൾ നേരം നിങ്ങൾക്കുമ്പോ എന്റെ വീട്ടിലേക്ക് വരണം കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു കിണർ ഒഴിക്കാം അതുകൊണ്ട് ആ കിണർ കുഴിക്കുമ്പോ ഉസ്താദന്റെ കിണറിന് സ്ഥാനം കാണിച്ചു കുഴപ്പമില്ല ഇൻഷാ ഞാൻ നാളെ നേരം നിങ്ങളുടെ വീട്ടിൽ വരും നിങ്ങൾ ഒന്നൊന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു നേരം

കുറ്റി അടിച്ചൻ്റെ അടുത്ത മണ്ണ് ഉമ്മ പറഞ്ഞതിൻ്റെ പുറത്ത് അങ്ങോട്ട് മാറ്റി നോക്കി മൺവെട്ടി വെച്ച് അപ്പൊ ഉസ്താദ് കുറ്റി അടിച്ചിട്ട് പോയത് അടിയിൽ കൂടെ പൈപ്പ് ലൈൻ ഉണ്ടായിരുന്നു വെള്ളം പോകുന്ന പൈപ്പ് ലൈൻ അതിന്റെ പുറത്ത് അടിച്ചിട്ട് അപ്പൊ ഇതേപോലെ അപ്പൊ ഉമ്മ അലഹദില്ല എൻ്റെ അഞ്ഞൂറും പോയി എന്റെ ആയിരം രൂപ അഞ്ഞൂറ് രൂപ വെച്ചിരുന്ന ഉമ്മ ഉസ്താദ് ഒറ്റടിക്ക് വെള്ളം കണ്ടപ്പോൾ ആയിരം രൂപ എടുത്തു ഇതൊക്കെ നല്ലതാണ് എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പറയട്ടെ നേരം വെളുത്തു കഴിഞ്ഞ ഒരു ചിന്ത മുസൽമാനെ ജീവിതത്തിൽ വരട്ടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ അസുർ അള്ളാഹു താല കാലഘട്ടത്തെ കൊണ്ട് സത്യം ചെയ്തു കൊണ്ട് പറയാ മനുഷ്യർ മുഴുവനും പരാജയത്തിലാഹുവിന്റെയോ യാഥാർത്ഥ്യമാണല്ലോ ഇന്നു നേരം വെളുത്ത് വഴിയുമ്പോ എന്റെ ഉപ്പാ എടുത്തുകൊണ്ട് മാത്രം ചൊല്ലിയല്ലാഹ് മാത്രം ചൊല്ലിയട്ട് കാര്യമായില്ല നിന്റെ മനസ്സുദ്ധിയുള്ളതാകണേ എന്റെ പ്രിയപ്പെട്ട

ഇവിടെ നിനക്ക് നമസ്കാരത്തിലേ കള്ളാഹു എന്നെ വിളിക്കുമ്പോ മുസൽമാന്റെ വന്നാമത്തെ കടമ എന്തെന്നറിയോടിയാധിന്റെ പള്ളിയിലേക്ക് പോകലാ ആ പള്ളിയിൽ പോയിരുന്നു കൊണ്ട് നമസ്കാരം കഴിഞ്ഞിട്ട് ചങ്കൂറ്റമുള്ള ഏതൊരു ചെറുപ്പക്കാരായാലും ഏതൊരുപ്പമാരായാലും എന്റെ പ്രിയപ്പെട്ട പെണ്ണന്മാരാണെങ്കിൽ വീട്ടിന്റെ കത്തട്ടിൽ നിന്നുകൊണ്ട് മുസല്ലാവിരിച്ചു കൊണ്ട് നല്ലതുപോലെ

മനസ് വരുക ബഹുമാനപ്പെട്ട കിടന്നുറങ്ങുന്ന ഈ നാട്ടിന്റെ ഉടമസ്ഥകളായ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ തുടങ്ങിയിട്ട് കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നൂറ് കണക്കാന സഹാഭാക്കൾ കിടക്കുന്ന ആയിരക്കണക്കാന ഈ സുന്ദരമാക്കപ്പെട്ട നാട്ടിലൂടെ അനാചാരത്തിന്റെ വൃത്തികേളിലേക്കൊന്ന് എന്റെ പെങ്ങളെ നിന്റെ മനസ്സിനെ നീ കൊടുത്തു പോകല്ലേ നിന്റെ ആയുസിനെ നീ കൊടുത്തു പോകല്ലേ അതുകൊണ്ട് നമസ്കാരത്തിന് വേണ്ടി വിളിക്കുമ്പോ എന്റെ ഉപ്പാ അള്ളാഹുവിന്റെ പള്ളിയിലേക്കൊന്ന് പോയിരുന്നു

ربك بما قلا وللآخرة خير لك من الأولى ولسوف يعطيك ربك الله ألم يجدك يتيما فَأَبَى ووجدك ضالا فهدا مسكارا مكرني غندي غندي إذن الله ما ഒരിക്കൽ പോലും കളവ് പറയാത്ത മദീനത്തിന്റെ മണവാള മുഹമ്മദ് മുസ്തഫ അള്ളാഹു അലൈ വസം മദീനത്തിൻ്റെ രാജകുമാര മുഹമ്മദ് മുസ്തഫ നൂറ്റിനാപ്പത് കോടി മുസൽമാന്റെ ചങ്ങലച്ചോരയായ കരളിന്റെ കാതലായ കണ്ണിലുണ്ണിയായത്തിൽ വിരിഞ്ഞ പനിനീരേ ഓ പനീരിൽ വിരിഞ്ഞ പരിമളമേ ഓ പരിമളത്തിൽ വിരിഞ്ഞ സുഗന്ധമേ ആ സുഗന്ധത്തിൽ വിരിഞ്ഞ നർമ്മളമേ ഒരിക്കൽ പോലും മനസ്സിന്റെ മണിയറയിൽ നിന്ന് പോകാതെ മറയാതെ മലീമസമാകാത്ത മടിത്തട്ടിൽ കിടക്കുന്ന ലോകത്തിന്റെ رحمة, رحمة للعالمين راحة للعاشقين سراج الصالحين نبي محمد مصطفى, محمد مصطفى